എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ 30-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം പുരോഗമിക്കുകയാണ്. ഇന്ന് മിക്കവാറും ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തി. പക്ഷേ ട്രഷറിയിൽ നിന്നും സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് തുക ലഭിക്കാത്തതിനാൽ കയ്യിൽ വിതരണം ഇതുവരെ ആരംഭിച്ചിട്ടില്ല. തിങ്കളാഴ്ച വൈകിട്ട് ഈ ഒരു തുക എത്തിച്ചേരുകയുള്ളൂ. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച വൈകുന്നേരം മുതലോ അല്ലെങ്കിൽ ചൊവ്വാഴ്ച മുതലോ ആയിരിക്കും കയ്യിൽ വിതരണം ഉണ്ടാകുക. സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ളവർക്ക് ആശ്വാസ വാർത്ത. സംസ്ഥാനത്ത് അവശ്യ സാധനങ്ങളുടെ വില കുതിച്ചുയരവെ വിപണിയിൽ ഇടപെട്ട് സപ്ലൈകോ. 13 അവശ്യ സാധനങ്ങളിൽ ഭൂരിഭാഗവും ഇപ്പോൾ ഔട്ട്ലെറ്റുകളിലേക്ക് എത്തിത്തുടങ്ങി. ഇന്ന് ഏറെ ഔട്ട്ലെറ്റിലേക്ക് സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. ഏറെ നാളായി സപ്ലൈകോയിൽ കണി കാണാൻ കിട്ടാത്ത പഞ്ചസാരയും തൊട്ടടുത്ത ദിവസം തന്നെ എത്തുമെന്ന് അധികൃതർ അറിയിച്ചു. വടക്കൻ കേരളത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പഞ്ചസാര എത്തിയിട്ടുണ്ട്. ധനവകുപ്പിൽ നിന്നും കൂടുതൽ പണം ലഭിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് തന്നെ പ്രതിസന്ധി പൂർണ്ണമായും നീക്കാനാകുമെന്ന് സപ്ലൈകോ അധികൃതർ അറിയിച്ചു. ഇതിനു പുറമെ സപ്ലൈകോയുടെ സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് 50 ഉൽപ്പന്നങ്ങൾക്ക് 50 ദിവസം പ്രത്യേക വിലക്കുറവും നൽകുന്നുണ്ട്. ഉച്ചയ്ക്ക് 2 മണി മുതൽ 3 മണി വരെയാണ് ഈ 50 സാധനങ്ങൾ വാങ്ങാൻ കഴിയുക. 300 രൂപ വിലയുള്ള ശബരി ഹോട്ടൽ ബ്രാൻഡ് ടീ 1 കിലോക്ക് 270 രൂപ നൽകിയാൽ മതി. മാത്രമല്ല, അതിനോടൊപ്പം 250 ഗ്രാം ശബരി ലൈഫ് ടീ സൗജന്യമായും നൽകും. 80 രൂപ വിലയുള്ള 250 ഗ്രാം ശബരി ഗോൾഡ് ടീ 64 രൂപക്ക് നൽകും. 60 രൂപയുള്ള ശബരി ചക്കി ഫ്രഷ് ആട്ട 20% വിലക്കുറവിൽ 48 രൂപക്ക് നൽകും. 79 രൂപ വിലയുള്ള 1 കിലോ ശബരി അപ്പപ്പൊടി, പുട്ടുപൊടി എന്നിവ 63 രൂപ 20 പൈസക്ക് നൽകും. 50 ദിവസത്തേക്കാണ് ഈ ഓഫർ ലഭിക്കുക. ശബരി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, സാമ്പാർ പൊടി, കടുക് എന്നിവക്കും 25% വരെ വിലക്കുറവുണ്ട്. അര കിലോ റിപ്പിൾ പ്രീമിയം ഡസ് ടീയോടൊപ്പം അര കിലോ പഞ്ചസാര സൗജന്യമായി ലഭിക്കും. ഉജാല, കെൻകോ, സൺപ്ലസ് തുടങ്ങിയ വിവിധ ബ്രാൻഡുകളുടെ വാഷിംഗ് പൗഡറുകൾക്കും ഡിറ്റർജന്റുകൾക്കും വൻ വിലക്കുറവാണുള്ളത്. നമ്പീശൻസ് നെയ്യ്, തേൻ, എള്ളെണ്ണ, ചന്ദ്രിക, സന്തൂർ ബ്രാൻഡുകളുടെ സോപ്പുകൾ, നിറപറ, ബ്രാഹ്മിൻസ് ബ്രാൻഡുകളുടെ മസാലപ്പൊടികൾ, ബ്രാഹ്മിൻസ് ബ്രാൻഡുകളുടെ അപ്പം പൊടി, റവ, പാലട മിക്സ്, കൊലോക്സ് ഓട്സ്, ആശീർവാദ് ആട്ട, Sunfeast noodles, Mom's Magic, Sunfeast ബിസ്ക്കറ്റുകൾ, ഡാബറിന്റെ തേൻ ഉൾപ്പെടെയുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ, ബ്രിട്ടാനിയ ബ്രാൻഡിന്റെ വിവിധ ഉൽപ്പന്നങ്ങൾ, കോൾഗേറ്റ് തുടങ്ങി 50-ലേറെ ഉൽപ്പന്നങ്ങൾക്കാണ് ഇങ്ങനെ ഓഫർ നൽകുന്നത്. സബ്സിഡി ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ ഉപഭോക്താവിന് ബിൽ തുകയിൽ 10% അധിക കുറവും നൽകുന്നുണ്ട്. സംസ്ഥാനത്ത് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ശക്തമായ നിരീക്ഷണം ഉറപ്പാക്കണമെന്ന് മന്ത്രി MB രാജേഷിന്റെ ജില്ലാതല ഓഫീസർമാർ മുതൽ മുകളിലേക്കുള്ളവരുടെ യോഗം വിളിച്ച ശേഷമാണ് മന്ത്രി അടിയന്തര നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
നിർദ്ദേശം.
സ്കൂൾ തുറന്ന സാഹചര്യത്തിൽ നല്ല ജാഗ്രതയും പ്രത്യേക നിരീക്ഷണവും ഉറപ്പാക്കണം എന്നാണ് മന്ത്രി നിർദ്ദേശിച്ചിട്ടുള്ളത്. മയക്കുമരുന്ന് വ്യാപനം തടയുന്നതിന് പ്രത്യേക ശ്രദ്ധ വേണം. സ്കൂൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ച് പ്രത്യേക നിരീക്ഷണം ഉറപ്പാക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളുടെ 2024-25 സാമ്പത്തിക വർഷത്തെ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷ ക്ഷണിച്ചു.
ഓരോ പഞ്ചായത്തുകളിലും ഈ പദ്ധതി നടപ്പിലാക്കുന്നത് അതാത് പഞ്ചായത്താണ് തീരുമാനിക്കുന്നത്. പ്രധാനമായും ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിന്നും നിരവധി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇതേക്കുറിച്ചെല്ലാം വ്യക്തമായി അറിയുന്നതിന് നിങ്ങളുടെ അതാത് തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധിയുമായി ബന്ധപ്പെട്ട് സംസാരിച്ചാൽ കൃത്യമായ ആനുകൂല്യങ്ങൾ അപേക്ഷ നൽകി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയും.
2024-25 സാമ്പത്തിക വർഷത്തെ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇതിന് ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കാനുള്ളത് എൻ്റെ പഞ്ചായത്തിൽ എൻ്റെ വാർഡിൽ വാർഡ് മെമ്പർ വാട്സപ്പിലൂടെ അറിയിച്ചിട്ടുള്ള വിവരമാണ്. ഇതൊന്ന് വായിക്കാം. വാർഡ് 19 അറിയിപ്പ്. അങ്ങാടിപ്പുറം പഞ്ചായത്ത് 2024-25 വർഷത്തെ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കും വിവിധ കർഷക പദ്ധതികൾക്കുമുള്ള അപേക്ഷ ക്ഷണിച്ചു. വ്യക്തിഗത പദ്ധതികൾ: ഭിന്നശേഷി സ്കോളർഷിപ്പ്, വൃദ്ധർക്ക് കട്ടിൽ, മന്ദഹാസം പദ്ധതി, അതായത് വയോജനങ്ങൾക്ക് പല്ല് മാറ്റിവെച്ച് കൊടുക്കുന്ന പദ്ധതി, കറവ പശു കാലിത്തീറ്റ പദ്ധതി, അടുക്കള മുറ്റത്തെ കോഴി വളർത്തൽ, വീട് റിപ്പയർ, അത് ജനറൽ വിഭാഗത്തിനും SC വിഭാഗത്തിനും ഉണ്ട്. വനിതകൾക്ക് സ്വയം തൊഴിൽ സംരംഭം തുടങ്ങുന്നതിന് അത് വ്യക്തികൾക്കും ഗ്രൂപ്പുകൾക്കും ലഭിക്കും. ജൈവമാലിന്യ സംസ്കരണത്തിന് ബൊക്കാഷി ബക്കറ്റ് വിതരണം, ഭിന്നശേഷിക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ, വൈകല്യ നിവാരണത്തിനുള്ള ഉപകരണങ്ങളും കോക്ലിയർ ഇംപ്ലാന്റേഷൻ റിപ്പയറിംഗ് തുക നൽകലും, പാലിന് സബ്സിഡി, ക്ഷീര കർഷകർക്ക് ധാതു ലവണ മിശ്രിതം നൽകൽ, പട്ടികജാതി വിഭാഗക്കാർക്ക് വാട്ടർ ടാങ്ക് വിതരണം, പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം, പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യൽ, പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ്, പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് പഠനമുറി, വിത്തുകൾക്കും തൈകൾക്കുമുള്ള അപേക്ഷ, വളത്തിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ, തെങ്ങ് കർഷകർക്ക് വളത്തിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ, മറ്റു കൃഷി പദ്ധതികൾക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷ, ഇവയെല്ലാം ഇപ്പോൾ ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ പല പഞ്ചായത്തിലും ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിനു വേണ്ടി പ്രത്യേക ഫോം അതാത് പഞ്ചായത്ത് മെമ്പറുടെ പക്കൽ നിന്നും ലഭിക്കുന്നതാണ്.
വിവിധ പദ്ധതികളിലേക്ക് ആളുകളെ കണ്ടെത്തുന്നതിനും അവർക്ക് അടിസ്ഥാന സൗകര്യ സംവിധാനങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും ഒരുക്കിക്കൊടുക്കുക എന്നതാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ വിവിധ കർമ്മ പദ്ധതികളിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇതിൽ 90% ആനുകൂല്യങ്ങളും APL BPL വ്യത്യാസമില്ലാതെ തന്നെയാണ് ലഭിക്കുന്നത്. പ്രധാനമായും സ്ത്രീകൾക്ക്, മുതിർന്നവർക്ക് വാർദ്ധക്യ സഹജമായിട്ടുള്ള ആളുകൾക്ക്, കർഷകർക്ക് എല്ലാം തന്നെ ഉപകാരപ്പെടുന്ന വിവിധ പദ്ധതികളാണ് പഞ്ചായത്തുകളിലൂടെ നടപ്പിലാക്കുന്നത്. സംസ്ഥാനത്തിപ്പോൾ അതിദരിദ്രരെ കണ്ടെത്തുന്ന സർവേ പൂർത്തീകരിച്ച് അതിൻ്റെ ലിസ്റ്റ് തയ്യാറാക്കിയതിനു ശേഷം അവരെ മുൻനിരയിൽ എത്തിക്കാനുള്ള നടപടികളും സംസ്ഥാന സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്ക് വേണ്ടി വ്യക്തിഗത ഗുണഭോക്തൃ ലിസ്റ്റ് പ്രകാരം വിവിധ ക്ഷേമ പദ്ധതികളിലേക്ക് അർഹരായിട്ടുള്ള ആളുകളെ കണ്ടെത്തുകയും ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ള തുക അനുസരിച്ച് അവർക്ക് ധനസഹായം വിതരണം ചെയ്യുകയും ചെയ്യും. നിങ്ങളുടെ പഞ്ചായത്തുകളിലൂടെ ഏകദേശം 11ഓളം വിഭാഗങ്ങളിലായി വിവിധ തരത്തിലുള്ള ധനസഹായങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. ചില പഞ്ചായത്തുകളിൽ കൂടുതൽ സഹായം ലഭിക്കാനുള്ള സാധ്യതയും ഉണ്ട്. ഇതിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ നിരവധി പഞ്ചായത്തുകളിൽ സ്വീകരിക്കുന്നുണ്ട്. പല ആളുകൾക്കും ഇത് അറിയുക പോലുമില്ല. വിവിധ പഞ്ചായത്തുകളിൽ ഇപ്പോൾ രണ്ട് തരത്തിലുള്ള പദ്ധതികളിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുകയാണ്. ഇതിനു വേണ്ടിയുള്ള അപേക്ഷാ ഫോം നിങ്ങളുടെ പഞ്ചായത്തുകളിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇതിലൊന്ന് കാർഷിക ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷാ ഫോമാണ്. മറ്റൊന്ന് വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷാ ഫോമുമാണ്. രണ്ടിൽ കൂടി ഏകദേശം 11ഓളം വിഭാഗങ്ങളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഈ 11 വിഭാഗങ്ങളിൽ നിന്നും നിങ്ങളുടെ അർഹതാ മാനദണ്ഡം അനുസരിച്ച് നിങ്ങൾക്ക് ഏത് പദ്ധതിയിലേക്കാണോ അപേക്ഷിക്കേണ്ടത് എന്നുള്ളത് തിരഞ്ഞെടുക്കാവുന്നതാണ്. ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ കറവ പശുക്കൾക്ക് കാലിത്തീറ്റ എത്തിക്കുന്നതിനുള്ള സഹായം, വനിതകൾക്ക് ആട് വളർത്തുന്നതിനുള്ള ധനസഹായം, പശു വളർത്തൽ, പോത്തു വളർത്തൽ, പശുത്തൊഴുത്ത്, ആട്ടിൻകൂട്, കോഴിക്കൂട് എന്നിങ്ങനെ നിരവധി പദ്ധതികളിലേക്ക് പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തുകളിലൂടെ അപേക്ഷിക്കാവുന്നതാണ്. വാർഷിക വരുമാനം 5 ലക്ഷത്തിന് താഴെയുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അടുത്തത് വൃദ്ധരായിട്ടുള്ള ആളുകൾക്ക് കട്ടിൽ ലഭ്യമാക്കുന്ന പദ്ധതിയാണ്. അത് 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്കാണ് ലഭ്യമാകുക. ഇനി പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് തദ്ദേശ സ്ഥാപനങ്ങൾ വഴി സ്കോളർഷിപ്പും ലഭ്യമാകുന്നതാണ്. വരുമാന പരിധി 2 ലക്ഷം രൂപയിൽ കുറവാണ് എങ്കിൽ വീട് പുതുക്കി പണിയുന്നതിനുള്ള ധനസഹായം ലഭ്യമാകും. ഇതിൽ BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും വീടിൻ്റെ വിസ്തീർണം 100 സ്ക്വയർ മീറ്ററിൽ കൂടാനും പാടില്ല. മറ്റൊന്ന്, ഭിന്നശേഷിക്കാർക്ക് വീൽ ചെയർ പഞ്ചായത്തുകൾ വഴി വിതരണം ചെയ്യുന്ന പദ്ധതിയുണ്ട്. അതുപോലെ വ്യക്തിഗത കിണറുകളുടെ ശുദ്ധീകരണത്തിനും റീചാർജിങ്ങിനും സഹായം ലഭിക്കും. വീട്ടുവളപ്പുകളിൽ കുളം ഉണ്ട് എങ്കിൽ മത്സ്യകൃഷിക്കും സഹായം ലഭിക്കുന്നതാണ്. ഇങ്ങനെയൊക്കെയാണ് വ്യക്തിഗത ആനുകൂല്യങ്ങൾ. കർഷകർക്കുള്ള ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. നെൽകർഷകർക്കുള്ള സഹായം, കാർഷിക ആവശ്യത്തിനുള്ള പമ്പ് സെറ്റ് വാങ്ങുന്നതിനുള്ള ധനസഹായം, സുഭിക്ഷ കേരളം പദ്ധതി പ്രകാരം മട്ടുപ്പാവിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നതിന് വനിതകൾക്ക് സഹായം ലഭ്യമാവുന്നതാണ്. ഇടവിള കൃഷിക്ക് പ്രോത്സാഹനമായിട്ട് ധനസഹായം നൽകുന്നുണ്ട്. അതോടൊപ്പം വിവിധ ഇനം ഫലവൃക്ഷ തൈകളുടെ വിതരണവും നടക്കുന്നുണ്ട്. തെങ്ങ് കൃഷിക്ക് ജൈവവളം ലഭിക്കുന്നതാണ്. വനിതകൾക്കും JNG ഗ്രൂപ്പുകൾക്കും കൃഷിക്കും കുരുമുളക് കൃഷിക്കുമെല്ലാം ധനസഹായം ലഭ്യമാവുന്നതാണ്. അപേക്ഷയോടൊപ്പം നിങ്ങളുടെ റേഷൻ കാർഡിന്റെ കോപ്പി, നികുതി റിസീറ്റ് കോപ്പി, ബാങ്ക് പാസ്ബുക്ക്, മറ്റ് വിശദാംശങ്ങൾ എന്നിവ നൽകേണ്ടതാണ്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആക്ഷേപങ്ങൾ ഉണ്ട് എങ്കിൽ അതാത് പഞ്ചായത്തുകളിൽ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അപേക്ഷ നൽകി ഈ പദ്ധതിയിലെ ഗുണഭോക്തൃ ലിസ്റ്റ് അന്തിമമായി പഞ്ചായത്ത് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഓരോ പഞ്ചായത്തിലും ഈ പറഞ്ഞ പദ്ധതികളിൽ നേരിയ വ്യത്യാസങ്ങൾ വന്നിരിക്കും. അതാത് പഞ്ചായത്താണ് എന്ത് പദ്ധതികളാണ് നടപ്പിലാക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത്. അതാത് പ്രദേശങ്ങളിലെ സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്താണ് ആ ഒരു തീരുമാനമെടുക്കുന്നത്. പദ്ധതിയുടെ വിശദാംശങ്ങൾ അറിയുന്നതിനു വേണ്ടി നിങ്ങളുടെ പഞ്ചായത്തിലോ അല്ലെങ്കിൽ വാർഡ് മെമ്പറെയോ കണ്ട് സംസാരിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.